ഒന്നും വേണ്ട, വെള്ളം മാത്രം മതി. വെള്ളം കുടിക്കാനാന്നുള്ളൂ. അതിനൊന്നും ആയിക്കില്ല മാഷേ, ഇങ്ങോട്ട് ഇറങ്ങി പോരെ. ഒരു ഫോട്ടോ എടുക്കട്ടെ. ഇതാണ് സൈക്കിൾ റൈഡ് കേട്ടോ. അതിനെ
കേറണ്ടാന്നാ ചെയ്യൂ. ഉമ്മച്ചിനോട് കേറണ്ടാന്ന് കേറണ്ടാന്ന് ചെയ്യൂന്റെ എക്സ്പ്രഷൻ നോക്ക് നീ കേറുമ്പോ.
അല്ലാ, വരുന്ന വണ്ടീനെ വരെ നമുക്ക് മര്യാദ കാണാൻ പറ്റുന്നില്ല. അത് കണ്ടോ, കോട അടിക്കുന്ന കേട്ടോ ഇത്. Hello guys, welcome to our YouTube channel. അപ്പൊ ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പെരുന്നാളിന്റെ അന്ന് രാത്രിയാണ് കേട്ടോ. അതായത് മുൻപ് ഒരു വീഡിയോ നിങ്ങളിപ്പം പെരുന്നാളിന്റെ ഒരു വ്ളോഗ് കണ്ടിട്ടുണ്ടാവും. അപ്പം ഇപ്പൊ നമ്മൾ പോകുന്ന എങ്ങോട്ടാന്ന് വെച്ചാൽ കൽപ്പറ്റ പൊരൽ, ഉമ്മച്ചിന്റെ പൊരലൊന്ന് പോകണം ആദ്യം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു നൈറ്റ് ഡ്രൈവ് ആണ് ഗൈസ് ഉദ്ദേശിക്കുന്നത്. നൈറ്റ് ഡ്രൈവ് എന്ന് പറയുന്നുണ്ട്, എവിടെ എത്തുമെന്ന് എനിക്കിപ്പോ പറയാൻ പറ്റില്ല. കാരണം എവിടെ എവിടൊക്കെ എങ്ങനെയൊക്കെ ഒന്നും ആദ്യം തന്നെ പ്രെഡിക്റ്റ് ചെയ്യാനായില്ല. കാരണം പ്രെഡിക്റ്റ് ചെയ്ത പോലെ ഒന്നല്ല ഇവിടെ പോക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പം എന്തായാലും കൽപ്പറ്റ പുരയിലേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ബാക്കി കാണാം. പിന്നെ നമ്മൾ മാത്രമല്ല പോകുന്നത്, റിൻഷിയും ഫാമിലി ഓരും ഉണ്ട് കേട്ടോ. അപ്പൊ ഓര് അവിടുന്ന് ഓൺ the way ആണ്. നമ്മളിവിടെ കൽപ്പറ്റ എത്തി. അപ്പൊ ദാ നമ്മള് അമ്മച്ചും ഉപ്പച്ചും എല്ലാരും ആയിട്ട് പോവാണ് കേട്ടോ. ഐസ്ക്രീം ഒന്നും വേണ്ട, തണുപ്പാ. എനിക്ക് എനിക്ക് തണുപ്പാ. ഐസ്ക്രീം ഒന്നും വേണ്ട, എനിക്ക് തണുപ്പാന്ന്. എനിക്ക് തുമ്മല, എനിക്ക് തുമ്മല്.
ഞങ്ങൾക്കൊന്നുമില്ല.
ആഹാ, അങ്ങനെ നിന്നാ പാടില്ല. ഏ സിപ്പപ്പ് ചൂടാ, സിപ്പപ്പ് ചൂട്. അപ്പൊ ഗൈസ് എന്തായാലും ഇനി നേരെ പൊരലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
തറപ്പിച്ച് പറഞ്ഞാൽ ചിലപ്പോ ഉണ്ടാക്കിയാവല്ലേ.
ഗൈസ് നമ്മൾ വീട്ടിൽ എത്താനായി. ഒരാളുണ്ടോന്ന് അറിയാണ്ടാണ് പോകുന്നത് കേട്ടോ. മിക്കവാറും നമ്മൾ ചമ്മാൻ ഇല്ല, ഉണ്ട് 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 ഉണ്ട്, ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട് എന്നിട്ട് കാര്യമില്ലേ. ചിലപ്പോ അകത്ത് ആളില്ലെങ്കിലോ, പുറത്ത് ലൈറ്റ് ഇട്ടുവെച്ചാണെങ്കിലോ.
ഓണടി ഓണടി ഓണടി.
ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം ഗൈസ്.
ആ ഉള്ളില് ഉള്ളില് ലൈറ്റ് ഉണ്ടെന്നാണ് കാണിക്കുന്നത്.
ഉണ്ട് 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 ഉണ്ട്, ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്.
നോക്കാം.
അല്ല, നേരെ പോയി ബെല്ലടിക്കാത്തോ, തുറക്കുമായിരിക്കാം. നിങ്ങൾ പോവാണ്, ഞങ്ങള് ടൂർ പോന്നോ? ചേരുന്നോ ചേരുന്നോ?
ഞാൻ എവിടേക്കും വരുന്നില്ല. ഞാൻ എനിക്ക് രാവിലെ യാത്ര ഉള്ളതാ.
ഇവിടെ ഇരുത്തിക്ക് ഭ്രാന്തായി. നാളെ കോഴിക്കോട് പോയേ. ഒന്നും വേണ്ട, വെള്ളം മാത്രം മതി. വെള്ളം കുടിക്കാനാന്നുള്ളൂ. മോളത്താ നിൽക്കാനാ?
ഗൈസ്, നമുക്ക് ഇനി കുറച്ച് നാരങ്ങ ജ്യൂസ് കുടിക്കാം. ഞാൻ വ്ളോഗ് എടുക്കുന്ന ഉപ്പച്ചിവിടെ ഇതെന്തേലും ഉണ്ണിയപ്പം തിന്നോണ്ടിരിക്കാണ്. നിങ്ങക്ക് വേണ്ട ഉണ്ണിയപ്പം, ദാഹിക്കും പിന്നെ. അപ്പൊ ഗൈസ്, നമ്മളിനി ഇവിടുന്ന് നേരെ പോകുന്നത് എങ്ങോട്ടാണ്? എങ്ങോട്ടാണ്? വൈത്തിരിയാണ് നമ്മൾ പോകുന്നത് ഗൈസ്. ഇനി റിൻഷ വിളിച്ചിട്ട് ഇവിടെ എത്താനായി എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണ് കേട്ടോ. ഇനി നേരെ അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഗൈസ്, നമ്മൾ ചുണ്ട പിന്നെ നമ്മള് ചുണ്ടയിലെത്തിട്ടോ. അതാ വരുന്നത് ഓരാൻ തോന്നുന്നു. ഓരും വെയിറ്റ് ചെയ്ത് നിക്കാണ് കേട്ടോ. ചുണ്ടയില് ഓരാൻ തോന്നുന്നു. ഓരാണോ? ആ, ഓരെന്നെ ഓരെന്നെ ഓരെന്നെ.
ഹലോ,
ആ, നമ്മൾ തെരഞ്ഞു വന്ന സ്ഥാനം ഛെ, സ്ഥാനം ഇതാണ്. നമ്മൾ ഇതിന്റെ പകൽ വേർഷൻ നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, കോഴിക്കോടിന്റെ ട്രിപ്പിന്റെ വീഡിയോയിൽ. ഇപ്പൊ കുറെ ആൾക്കാരുണ്ട് കേട്ടോ ഇതില്. ഇതൊക്കെ ഞങ്ങളന്നൊന്നും ആരുമില്ലേനു രാ പകലായിട്ട്.
പെരുന്നാളായോണ്ട്
ആ, രാത്രി കാണാനാണ് ഗൈസ് ഭംഗി. നിങ്ങൾ മറ്റേ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കാണാം കേട്ടോ.
ഗായ്സിനോട് ഉള്ളിലേക്ക് കയറ്റണ്ടെന്ന് പറഞ്ഞു.
ആ, ഉള്ളു അല്ലോ ഓര് പുറത്താ, ഓരോ ഓരോ പുറത്താ.
ഇല്ല, അതാ
അവിടെ കൊണ്ട് വെച്ചൂടെ? ഓക്കേ അമ്മച്ചോ, ഞാൻ ഇവരെ കാറിൽ കയറി, ചെയ്യും ഇവരെ കീഴില് കേട്ടോ. നമ്മളതാ ഗൈസ്, ഇതാണ് അതിന്റെ എൻട്രൻസ്. നമ്മളെ മറ്റേ വീഡിയോ കണ്ടവർക്കറിയാം കേട്ടോ. ഇതാണ് ഗൈസ് ഇതിന്റെ എൻട്രൻസ്. ഇവിടെയാണ് നമ്മൾ പോകുന്നത്. ഇതിന്റെ മുൻപിൽ ഒരു ഗൊറില്ല ഉണ്ട്. ഗൊറില്ല പേടിക്കണ്ട കേട്ടോ.
ഞാൻ കയ്യോ
ഡമ്മിയാ ഡമ്മിയാ, പേടിക്കണ്ട കേട്ടോ, ഡമ്മിയാടി. ഓ, അതിന്റെ ഒരു വിരലിനാണല്ലോ എൻ്റെ ഒരു കയ്യേ. ഓക്കെ ഗൈസ്, അപ്പം ഇവിടെ നമ്മൾ മുന്നേ വന്നിട്ടുണ്ട്. അപ്പൊ ആ ലൈറ്റിന്റെ സംഭവം എവിടെയാളീ? അത് അന്ന് ഞാൻ നോക്കിയപ്പോ ഇവിടുന്ന് കണ്ടിക്കേനല്ലോ.
അതാ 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 അതാ.
അത് കൂടെ കേറി പോണ്ടി വരും, മേലക്ക് പോണ്ടി വരും.
ആ, രാവിലെ കണ്ടപ്പോ എടുത്തില്ലേ?
ഉം ഗൈസ്, ഇവിടെ രാത്രിയാട്ടോ ഭംഗി.
ഞാൻ ഫോൺ ആരെടുത്ത മക്കളെ തന്നെ.
ഗൈസ്, ഇവിടെ ഇതാ ഒരു വെള്ളം തുളുമ്പുന്ന സാധനം ഒക്കെ ഉണ്ട്. നിങ്ങളിങ്ങനെ കണ്ടോ കേട്ടോ. ഞാൻ ഇതിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങളിങ്ങനെ കണ്ടോ. ഇത് ഇതിന്റെ തന്നെ റെസ്റ്റോറൻ്റാന്ന് തോന്നുന്നു. നോക്കൂ ഗൈസ്, സാധനം പോന്നേ. അവർ കാണുന്നുണ്ട് ഗൈസ്.
ഉം ഈ ഗൈസ് കാണുന്നുണ്ട്. എല്ലാരും നല്ല ട്രോളാണല്ലോ വെച്ചാ. ആ അതെ അതെ അതെ. ഉം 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 അതെ അതെ അതെ. ആരും മൈൻഡ് ആക്കണ്ട, നമുക്ക് നേരെ പോവാ, നേരെ വരിക. അവിടെ ഒരു കുപ്പിൾസ് പോ നോക്ക്. ഓ ബേക്കിലൊരു കുപ്പ ആ ബേക്കിലൊരു കുപ്പിൾസ് വരുന്നു, മുമ്പിലൊരു കുപ്പിൾസ് പോകുന്നു.
തേക്കില്ലേ
ആ ഇവിടെ അമ്മയും കുഞ്ഞും, അമ്മയും കുഞ്ഞും.
ഉമ്മയും കുഞ്ഞു.
കുഞ്ഞിനെ ഒന്ന് നോക്കട്ടെ, ആ കുഞ്ഞിനെ ഒന്ന് നോക്കട്ടെ. ഇതെന്റെ സെയ്യൂനെ പോലെ ഉണ്ടല്ലോ ഈ കുഞ്ഞ്.
സോറി, ഇത് ഞങ്ങളെ കുഞ്ഞാ.
ഓക്കെ, ഇവിടെയാണ് നമ്മൾ അന്ന് പകല് കണ്ട ആ വെള്ളം കൂടിയ പോലെ ഉണ്ട് അല്ലേ. പകൽ ഇവിടെ നിന്നാണ് നമ്മൾ വീഡിയോ എടുത്തു വരുന്നത്. ഇപ്പൊ ഇത് ഇവിടെ ഉള്ള ഒന്നും കാണുന്നില്ല. മീനെന്തോ ഉണ്ട് അതിനകത്ത്, മീനൊക്കെ തുള്ളുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോളമുണ്ട്. ഏ
ഇവിടെ ഇങ്ങനെ നിൽക്കുക.
ഏ
അതിന്റെ സെൽഫി നോക്കി എന്താ രസം നോക്കി.
നോക്കട്ടെ. ഓ ഗൈസ്, ഉപ്പച്ചിന്റെ സെൽഫിയിൽ ഉപ്പച്ചി തിളങ്ങി മിന്നി തിളങ്ങി.
അല്ല, അവിടുന്ന് മറ്റേ വണ്ടി വരുമ്പോ വണ്ടി വരുമ്പോ വണ്ടി ആ മേലെ കൂടി ഒരു ചെയിൻ കണ്ടിട്ടില്ലേ?
എവിടുന്ന്? ആ അവിടുന്ന് അതിനിപ്പോ വണ്ടി വരണ്ടേ?
അപ്പൊ വണ്ടി ഒന്ന്.
ആ വാ, നമുക്ക് ഇവിടേക്ക് എന്താ പരിപാടി നോക്കാം. വാ.
ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്റർനാഷണൽ
ഇതെന്തോ എസ് ഡി സിനിമ എന്ന് പറഞ്ഞൊരു സംഭവമാണ് കേട്ടോ.
ഇല്ല, ഫിലിമിന്റെ അടുത്താ.
ഇതൊക്കെ എന്താണ്? ഇതെന്താണ്? ഏ
സ്പായില്ലേ ഫിഷിന്റെ?
ആ ആ ആ സ്പാ. ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ ഫിഷ് സ്പാ ആണ്
കാലില് കാല് നോക്കി.
കാലിനുള്ള. ഉം അത് നമുക്ക് ആവശ്യമില്ല, നമ്മൾ ഓൾറെഡി സ്പാ ആണ്.
ആ ചേച്ചി ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ പോവാണെങ്കിൽ മെല്ലെ ഉള്ളിൽ കയറിയെന്ന് അറിയോ?
ഉം പ്രിൻസയിൽ കേറുന്നോ? എനിക്കൊക്കെ പറ്റിയതാ.
ആ ചേച്ചി ഇതറിയോ?
പറയും പറയും ചീത്തറിയും.
ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ എൻ്റെ ഫ്രണ്ടിന്റെ കൂടെയാണുള്ളത്.
ഉം ആ പാത്തൂന് വേണേ കേറാ പാത്തു. എടി ഇത് മറ്റേ ത്രീ ഡി പടം പോലുള്ളതായിരിക്കും കണ്ടോ?
ആ മറ്റേ വായ ഇങ്ങനെ തുറന്നു വരുമ്പോ
ആ ബൈ.
ഞാൻ തുറന്നു വരുമ്പോ ഇങ്ങനെ ആക്കുന്നേ. ഇതില് കേറിനോടി നല്ല
ഗൈസ്, ഇതിന്റെ ഉള്ളിൽ നടക്കുന്ന സംഭവമാണിത്.
C C T V camera.
ഇങ്ങനെയൊക്കെയാണ് അവിടെ നടക്കുന്നതെന്നല്ലേ? അതിന്റെ ഉള്ളൊന്ന് കാണിച്ചു കൊടുക്ക്.
ഗൈസ്,
ഇതാണ് സീറ്റും കാര്യങ്ങളൊക്കെ.
ഇതാണ് ഗൈസ് ഇതിന്റെ ഉള്ളിൽ.
ആ ഓഹോ ആഹാ.
നോക്ക് ഗൈസ്,
ഇനി ഇങ്ങോട്ട് പോവാ. വാ. നമ്മൾ അന്ന് ഈ കൂടെയൊക്കെ വന്നത് പകലായിരുന്നു. പകലത്തെ കാഴ്ചകളും രാത്രിക്കത്തെ കാഴ്ചകളും അന്ന് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് അന്ന് നമ്മൾ വരുമ്പോ തന്നെ സമയം വൈകി. അതുകൊണ്ട് നമുക്ക് വരാൻ പറ്റിയില്ല കേട്ടോ. ഇപ്പൊ ഇതാ രാത്രിക്കത്തെ കാഴ്ച കാണിച്ചു തന്നിരിക്കുന്നു.
അപ്പുറത്തൂടെ എടുക്കുന്നാലേ. ഗൈസ്, എനിക്കില്ല കയറാൻ, എനിക്ക് ഇഷ്ടമില്ല കയറാൻ.
എനിക്കിതില് കയറണോ നിഷാ?
ഹലോ സോനെ.
ഞങ്ങൾ പോന്ന ഇവിടെ എന്താണ് പരിപാടി ചെയ്യൂ?
അയ്യോ. ഔ ഔ.
അതിന് കാണിച്ചു കൊടുക്കടി. ഒരു ആനക്കുട്ടിയും ഇരുന്ന് കളിക്കാണ്. അതിനൊന്നും ആയിക്കില്ല മാഷേ, ഇങ്ങോട്ട് ഇറങ്ങി പോരെ. ഒരു ഫോട്ടോ എടുക്കടി.
ആ.
ഓൻക്ക് അയിമ തിന്നണം തിന്നണം. ഉം ഗൈസ്, ഇവിടെ സ്വിമ്മിംഗ് പൂൾ ഉണ്ട് കേട്ടോ. എന്താ ഫുള്ള് കുട്ടികൾ ചാടി മറിഞ്ഞ് നീന്തുകയാണ്. എന്തൊരു പച്ച കളർ വെള്ളം. എടീ, ഇതിനെന്തൊരു പച്ച കളർ വെള്ളം. ചാടണോ?
ആ,
ചാടാം. എനിക്ക് ചാടണോ? എനിക്ക് ചാടണേ നമുക്ക് ചാടാം. പക്ഷെ ഇതില് നമുക്ക് ചാടാൻ പറ്റൂല, അതാണ് വേറൊരു കഥ.
സത്യമായിട്ടും പറഞ്ഞതാ. ആ, എന്താ ചാടിയത്?
ഇതിലെത്ര എത്ര വയസ്സുള്ള മക്കൾക്ക് വരിക?
നമുക്ക് വയസ്സില്ലാന്ന് പറയാ. ഷാളൊക്കെ ഊരിവെക്കാവാ.
ആ ബെസ്റ്റ്.
ആ.
ഇവിടെ നീരാടുകയാണ് മക്കള്, നീരാടുക. ഇതാണ് സൈക്കിൾ റൈഡ് കേട്ടോ. അതിനെ കുപ്പി പിടിച്ച് പറയും പോലെ ഇത് ദാ അവിടുന്ന് കേറി ദാ ഇവിടം വരെ പോകും.
അതിനെത്രയാ? ഒന്ന് കേറിയാലോ?
അറിയില്ല, അനക്ക് കേറണോ? ആ വെള്ളത്തിൽ കയറി വീണാനുള്ള അവസ്ഥ എന്താ?
ആ, ഒരു കൊറേ സേഫ്റ്റി.
ഉം ഭയങ്കര സേഫ്റ്റി. ഓളെ മേത്ത് ഒരു സേഫ്റ്റി വരെ ഇല്ല. ലറിച്ചാ.
ഉം പിന്നെ
ഉം ഇവിടെ ഉണ്ട് സ്വിമ്മിംഗ് പൂൾ കേട്ടോ. ഇതെന്തൊരു പച്ച കളർ വെള്ളം നോക്കൂ ഗൈസ്, ഇത് പച്ച കളർ വെള്ളം. പച്ചയോ? ഒരു ബ്ലൂ കളർ അല്ലേ? ഒരു ഇതൊരു കറ ഒരു കറക്റ്റ് ഒരു പച്ച.
ഇതാ മറ്റേ മൂത്രയിക്കുമ്പോ റെഡ് കളർ ഇതിലില്ലേ?
ഉസ്, അറിയില്ല ഇതെന്താ. ആ ഇതാണ് ഈ സ്വിമ്മിംഗ് പൂളിൽ വന്നിട്ട് നമുക്ക് മാറ്റാനൊക്കെ ഉള്ള സ്ഥലം തോന്നുന്നു.
മൂത്രയിച്ച വേഗം അറിയാൻ പറ്റും.
ആ
ഇവിടെ ഇരിക്കാം നമുക്ക്.
എവിടെ?
ഒരു അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തോട്ടെ. I mean, ഞാൻ കാണിച്ചു നോക്കാം.
ഉം എടി അവിടെയൊക്കെ എന്തൊക്കെയോ ഉണ്ട്, നമ്മ പോയി നോക്കവാ.
ഇവിടെ അങ്ങനെ ഇരിക്കുക.
ഗൈസ് ഇവിടെ ദാ എന്തോ ഒരു മാ- ഉള്ളില്.
ഇത് കയറാൻ എത്രയാ?
ഏതാ, സിംഗിളാണോ ഡബിളാണോ?
ഡബിൾ സിംഗിളും ഉണ്ട്. ഡബിളിന് സിംഗിളിനോ?
മുന്നൂറ്. ഇരുന്നൂറ്.
ഓഹോ.
ഡബിളും സിംഗിളും സാധാ ഡബിൾ.
മിററില് നൂറ്.
ആ പക്ഷെ എനിക്കത് താല്പര്യമില്ല. എനിക്ക് കുറച്ചുകൂടെ ഇങ്ങനെ കിട്ടണം. ഗൈസ് ഇവിടെ മിറർ ലൈറ്റും കാര്യങ്ങളൊക്കെയാന്നാ പറയുന്നേ.
ആ ഷർട്ട് ഇതിന്റെ ഇടയിൽ കൂടെ അതിന്റെ ഇടയിൽ റെഡ് ഫുള്ള്.
ഇതാണ് ഗൈസ്. ആ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാണുന്നുണ്ടോ ഗൈസ് ആ മിറർ?
ഇതന്ന് ഞാൻ കേറിയതാ.
സെയ്യൂനെ എന്താണ് ഇവിടെ കാട്ടുന്നേ? എടി മോന്ത പോയി കുത്തുട്ടോ. ഓന് ഓൻ പോയിട്ട് ഉന്തുവൈമേ.
ഇല്ലട്ടോ.
ഇങ്ങനെ കിടന്നാടാ.
ബേക്കിലൊക്കെ ഒരു കുതിര സവാരിയാ. ഗൈസ്, നമ്മൾ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചെറിയ കുട്ടികളാവും ഇല്ലേ, എന്നെ പോലെ. എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമായി. നോട്ടെ, തള്ളാൻ വേണ്ടിയിട്ട് റിൻഷാനെ കഴിഞ്ഞിട്ടേ ഗൈസ് ഉള്ളൂ. റിൻഷാനെ കഴിഞ്ഞിട്ട് ഈ ലോകത്ത് വേറെ ആരുള്ളൂ. ഈ സാധനത്തിന് കണ്ടിട്ട് കടയിലുള്ള ഇന്റീരിയർ വർക്കാണല്ലോ.
അവിടെയുള്ള ചേച്ചിമാര് നമ്മൾ നോക്കുന്നു.
ആ അത് ഈ മൈൻഡാക്കണ്ട. നമുക്ക് നമുക്ക് വ്ളോഗാണ് മുഖ്യം ബിഗിലേ, വ്ളോഗ് മുഖ്യം ബിഗിലേ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതൊന്നും പറയാനായിക്കില്ല റിൻഷ. നമുക്ക് ബുൾ റൈഡ് കയറണം ഗൈസ്. എനിക്ക് ബുൾ റൈഡ് കയറണം ഭയങ്കര ആഗ്രഹമാണ്. എനിക്ക് അതുകൊണ്ട് ബുൾ റൈഡ് കയറിയേ പറ്റൂ. ഞാൻ പോയി കരഞ്ഞ് കാലുപിടിക്കട്ടെ.
എന്ത്?
ഉമ്മച്ചിക്ക് പിന്നെ എവിടെ വന്നാലും വിശപ്പ് വിശപ്പ് വിശപ്പ്.
ഇതെന്താ പ്രശ്നം?
ബുൾ റൈഡ് എന്തപ്പോ ഞാൻ കഴിഞ്ഞാ ഇതിലല്ല, അത് ബുൾ റൈഡാ.
മറ്റേല്
ഇത് ഇത് സൈക്കിൾ ഞാൻ ഒന്നും ആവൂല.
ആരത് കേട്ടണ്ടാള്?
തല കുത്തി വീഴാനോ ഞാനോ?
കേറണ്ടെന്നാ ചെയ്യൂ.
ഇല്ലല്ലോ.
ഉമ്മച്ചിനോട് കേറണ്ടാന്ന് കേറണ്ടാന്ന് ചെയ്യൂന്റെ എക്സ്പ്രഷൻ നോക്ക് നീ കേറുമ്പോ.
ഒരു കൊച്ചുണ്ണേ ഉമ്മി കേറുണ്ടാ ചെയ്യൂട്ടാ?
മോന്റെ മഞ്ഞാളി
ഒരു കണ്ണു ഓ ഇങ്ങോട്ട് വന്നാളി. സെയ്യ പറയും, സെയ്യനും ഉമ്മിക്കും കേറാ, ബുൾ റൈഡിൽ കേറാ.
അതിന്റെ ബാക്കി ഉണ്ടാവും.
ഗൈസ് ഞാൻ കേറും കേറും.
അല്ല, എത്ര എന്ത്? ഏ
അതാ അയില്.
പോത്തിന്റെ മേലെ ആ ഭയങ്കര കുലുക്കായിരിക്കും.
ആ ഒരു കുൽക്കുല ഞാൻ ഇതിന് മുന്നേ കേറിക്ക്.
അതിനെത്ര? പത്ത് റുപ്യ. അതിനെത്ര? പത്ത് റുപ്യ.
നൂറ് ആ പത്ത് റുപ്യ അതിൽ കയറാ, പത്ത് റുപ്യ. ഉപ്പച്ചി ഒന്ന് കേറ്റുപ്പാ.
അതിനോരോട്
വാണ് ബഷീർക്ക. ആ ഉപ്പച്ചി ഒന്ന് പാറി ചെയ്യോ ചെയ്യോ ഒന്ന് പാറി ചെയ്യോ.
ഗൈസ്, അങ്ങനെ പരാജയപ്പെട്ടിരിക്കുകയാണ്. ശരണിന്റെ ഡെലിവറി ഇപ്പം അടുത്ത് കഴിഞ്ഞതിനാൽ സീനാണെന്നാണ് മാതാപിതാക്കളുടെ എന്താണ്
അത് ചെരിഞ്ഞും മറിഞ്ഞും എല്ലാം കൂടി ഒടിഞ്ഞും മറിഞ്ഞും.
എനിക്കൊന്നും
പറഞ്ഞോളൂ.
എന്തത്?
അത് എന്റെ പുറത്ത് കയറുന്ന ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം.
വേണ്ട വേണ്ട.
നൂറ് റുപ്യ എനിക്കെന്നായി.
ഗൈസ് നമ്മൾ ഇവിടെ നിന്ന് എന്തായാലും പോ. അതെന്താ റിൻഷ അവിടെ ലൈറ്റ് എത്തുന്നേ? ഗൈസ് എന്റെ ബുൾ റൈഡ് അവിടെ കിടന്ന് ഒറ്റക്ക് തന്നെയുണ്ട്. ഇതിൽ കയറാൻ സമ്മതിക്കുന്നില്ല. ഒന്നാമത് ഇപ്പം ഓപ്പറേഷനും കൂടെ കഴിഞ്ഞതുകൊണ്ട് എനിക്ക് ഡെലിവറി സി സെക്ഷൻ ആയിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ എന്നെ അതിൽ കയറ്റുന്നില്ല ഗൈസ്. സരള വിഷമൊന്നുമില്ല, എന്നാലും ചെറിയൊരു സങ്കടം.
നമുക്ക് പോപ്കോണിന് എത്ര റേറ്റ്?
എനിക്ക് ഇവിടുന്ന് ബുൾ റൈഡ് കിട്ടാതെ കൊണ്ട് നിങ്ങൾക്ക് ഒരു സാധനമില്ല. അതൊക്കെ അവിടെ ആട്ടോ ആ സാധനം ഉള്ളത്,
ഏത്?
ആ ലൈറ്റിന്റെ സെക്ഷൻ.
ആ വിചാരിക്കും നീ ഇട്ടാട്ടേ ഉള്ളൂന്നാ.
ആ ഇതാ അവിടെയാണ് ആ ഒരു ലൈറ്റ് ഉള്ള സാധനം കേട്ടോ. ഫുള്ള് ലൈറ്റിന്റെ ഒരു സംഭവം ഉണ്ട് അവിടെ. നമ്മൾ അവിടേക്കൊന്നും പോകുന്നില്ല, നമ്മൾ വേറെ എവിടേക്കോ പോവാണ്. നമ്മൾ പോവാണ് ഗൈസ്. ഒന്നിലും നമ്മൾ കേറുന്നില്ല, കാരണം നമുക്ക് ഇനിയും സ്ഥലങ്ങളിൽ പോകാനുണ്ട്.
കാരണം നീ പേടിയാണ്.
ഒരു ഓരെവിടെ?
നുള്ളു ചെയ്യൂ.
ആ, ഓരോ ഐസ്ക്രീമിന്റെ സംഭവത്തിന്റെ അടുത്താട്ടോ.
ഇതെന്തിനാ ദീദീനെ അങ്ങനെ നുള്ളുന്നേ?
ഐസ്ക്രീം ഷോപ്പിന്ന് കണ്ടോ, അതിന്റെ അവിടെയാണ് ഓരുള്ളത്.
ഋഷദീദി ഒന്നും കാട്ടിക്കില്ലല്ലോ. എന്തിനാ ഋഷദീദിനെ നുള്ളുന്ന കുട്ടി?
ഇതാ ഉപ്പച്ചി കുട്ടീനെ എന്താ കാട്ടണ നോക്ക്, അവിടെ പരിപാടി നോക്ക്.
അടപ്പിച്ചു.
ആ കാറിന്റെ മേലെ കുഞ്ഞിനെ കെടുത്തിട്ട് എന്തൊക്കെയോ കളിക്കും. ആണ് ഗൈസ് ഷോപ്പ് വരുന്നത് കേട്ടോ. ലാല എന്നാണ് ഷോപ്പിന്റെ പേര്. ഇതാ അഡ്വഞ്ചർ, നമ്മൾ ആ അഡ്വഞ്ചർ പാർക്കിലോട്ട് കയറുന്നതിന്റെ ആ എൻട്രൻസ് എൻട്രൻസിൽ തന്നെയാണ് വരുന്നത്. അപ്പൊ എല്ലാരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. ഇനി നമ്മൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചാ നമ്മൾ പോകുന്നത് ചുരത്തിലേക്കാണ്. എന്ത് ഇനി ഇതിന്റെ ഇടയ്ക്ക് കാട്ടുന്നേ? സെയ്യു റിൻഷാന്റെ കൂടെ നമ്മളെ അല്ല, ഞാനും സെയ്യു റിൻഷാന്റെ കൂടെ ഇവരെ കാറ് കയറി ആ മുടി പിടിച്ച് വലിക്കില്ല അയ്യോ. അപ്പം ഇനി നമ്മൾ നേരെ ചുരത്തേക്കാണ് പോകുന്നത്. രാത്രി ചുരത്തിൽ എന്ത് കാണാനാന്ന് നിങ്ങൾ ചിന്തിക്കും. പക്ഷേ
വ്യൂ വ്യൂ
എന്ത് വ്യൂ രാത്രി, കൊറേ ലൈറ്റ് കത്തുന്നതാണ്.
ഉം പിന്നെ രാത്രി അല്ലേ സൂപ്പർ വ്യൂ.
ഉം വെറുതെ പറയുന്ന. നമുക്ക് കുറച്ച് കാറ്റ്, നല്ല തണുത്ത കാറ്റ് കൊണ്ടിട്ട് വരാം. അതിനാണ് മെയിൻ ആയിട്ട് പോകുന്നത്. അതിന് ഫാൻ ഇട്ടിരുന്നാ പോരെ?
അതിന് നാടിന്റെ അറ്റം വരെ ഞാൻ വീഡിയോ ഓഫ് ആക്കിട്ട് പറഞ്ഞേ.
ആ ഗൈസ്, അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ്, നമ്മൾ ഇപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ. യാ മോനെ പോടാ, അല്ല പോടി. അവിടെ ഉപ്പിലിട്ടൊക്കെ ഉണ്ട് റിൻഷ.
നല്ല ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക.
നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഇവിടെ. ഇതിന്റെ താഴെക്കൂടെ ഒരു
വീണ വലിയ രസമൊന്നും ഉണ്ടാവില്ല.
ബാ നടക്ക്. ഉം ഓനവിടെ പരിപാടിയില്ല. അല്ലാ, ഇത് കൈ രണ്ടും ഇങ്ങനെ വെക്കുക, എന്നിട്ട് നമ്മളിത് എടുക്കുക.
നല്ല ചൂടുണ്ട് കേട്ടോ.
കൈ പിടിച്ച ചെന്നി.
സൂപ്പർ, ആ സൂപ്പർ സൂപ്പർ.
ഈ കോമഡിയിൽ കാണാനല്ലോ ഇങ്ങനെ മക്കളെ
ഏ
മക്കളിങ്ങനെ തിന്നുന്നതനുസരിച്ച് പിടിക്കാനും.
ഞാൻ വെള്ളം കുടിക്കുന്നു. നാളെ എനിക്ക് പരിപാടി അവതരിപ്പിക്കാനുള്ളതാ. മോ സ്വാഗതം ചെയ്തു. നമ്മൾ നല്ല പാൽ ചായയും നല്ല ബെഡ് ബെഡ്
ബ്രെഡ് ഓംലേറ്റ്.
ബ്രെഡ് ഓംലെറ്റും ആണ് തിന്നുന്നത്. നല്ല ചൂടുണ്ട്.
സെയ്യ് തിന്നുന്നത് റിൻഷിന്റെ ഷാളും.
അതെ,
അതൊക്കെ
ഈ ഫുള്ള് കച്ചറ.
എന്റെ വായിൽ നമുക്ക് തുണി.
ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ.
ഗൈസ്, അങ്ങനെ വിജയപൂർവ്വം നമ്മൾ ചുരത്തിൽ എത്തിയിരിക്കുകയാണ്. ഒന്നും കാണാനില്ല.
അവിടെ നന്മയുള്ള ലോകം. അവിടെ എന്താ പറ്റിയെന്ന് കണ്ടില്ലല്ലോ?
ഇല്ല.
ആ ഓട്ടോ ഇതാവുന്നില്ല, സ്റ്റാർട്ട് ആവുന്നില്ല. അപ്പൊ ചെക്കന്മാരെല്ലാരും കൂടെ കൈ വെച്ച് ഉന്തി ഹെൽപ്പ് ചെയ്ത്, ആ, എന്താ പറയാ, നമ്മുടെ ആ, വയനാടിന് പോലും എന്താ
ആ ഉം. മതി മതി ഗൈസ്. അപ്പം നമ്മളിപ്പോ വിജയപൂർവ്വം എവിടെ എത്തിയിരിക്കുന്നു? നമ്മൾ ചുരത്തിൽ എത്തിയിരിക്കുന്നു. പക്ഷെ ഇവിടെ ഒന്നും കാണാനില്ല, മൊത്തം കോടയാണ് ഗൈസ്. അങ്ങനെ വരുന്ന വണ്ടീനെ വരെ നമുക്ക് മര്യാദ കാണാൻ പറ്റുന്നില്ല. അതുണ്ടോ കോട അടിക്കുന്ന കേട്ടോ ഇത്. ഇതൊക്കെ റിൻഷ ക്യാമറയിലേക്ക്,
കോട വെറുതെ പറ, കോട അടിക്കുവോ?
പിന്നെ ഇതൊക്ക് ക്യാമറയിലേക്ക് അടിക്കുന്ന.
അതിന്റെ ഇതൊന്നും
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ഓ ഓ, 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 ഓ. ഓരോട് അങ്ങനെയല്ല, ഓരോട് ഓരോട് വെല്ലാട് കളിക്കണ ഓരോകാട്ട് വലിയ കുറുക്കന്മാരോടുണ്ട്.
ഓരോങ്കായാലും വലുത് പഠിച്ചിട്ട് നമ്മളിവിടെ എത്തിയത്.
റിൻഷ, നമുക്ക് വിസിലടിക്കാം.
ആ, എനിക്കറിയില്ല വിസിലടിക്കാൻ, തുപ്പലം വരുള്ളൂ എനിക്ക്.
ഞാൻ പറയാം.
നിന്നെ നിന്നെ കാണിക്കല്ലേ.
മടക്ക് മടക്ക്. ഓളാണ് അടിച്ചെന്ന് മനസ്സിലായല്ലോ അല്ലേ? ഗൈസ്, ഇവിടെ നോക്കൂ, ഫുള്ള്
അവിടെ കുറച്ച് ആൾക്കാർ
കണ്ടോ? ഇതാണ് ഇവിടെ രാത്രി വൈബ്. പക്ഷെ ഒന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്.
കോട ഇറങ്ങിയിട്ടല്ലേ.
ഗൈസ്, നിങ്ങക്ക് അത് നിങ്ങൾക്കാവുന്നില്ല, നിങ്ങക്ക് ലൈവായിട്ട് താഴെ വരെയുള്ള വ്യൂ കാണാൻ.
അയിന് അയിന് കൂവുന്നതിന്റെ ഇടക്ക്
കാരണം
ബഷീറ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പേരും ബ്ലോക്കല്ലേ, നിങ്ങൾ ആലോചിച്ച് ഈ പെരുന്നാൾക്ക് ബ്ലോക്കില്ലല്ലോ.
ഫോണ് മിക്കവാറും ഒറ്റ നോക്ക്.
മോളെ, ഇതാ തന്നുള്ളൂ. ഇവിടെ കട
എനിക്കറിയില്ല, ജനങ്ങൾ ഇറങ്ങിയിട്ടില്ല.
ഞാൻ ട്രൈപോഡിലാ പിടിച്ചിരിക്കുക, അതുകൊണ്ട് എനിക്കൊരു വിശ്വാസം ഉണ്ട് ട്രൈപോഡ് എന്നെ ചതിക്കൂലെന്ന്.
ചിലപ്പോ നാളെ ഉണ്ടാവും. നാളെ കൊല്ലം കൂടി ഇറങ്ങിയിട്ട് നാളെ ആയിരിക്കും ഉണ്ടാവും.
ഇവിടെ കൊറേ ആൾക്കാർ കൂക്കുമ്പോ നമ്മള് കൂക്കില്ല, ആരും അറിയില്ല.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചുണ്ടേല
ഇതുണ്ടോ താഴെക്കൂടെയൊക്കെ സാധനം പോന്നേ?
മോനെ ബ്രാൻഡ് കോഴിക്കോട് പോണ്ടില്ലെന്നായിപ്പോ എനിക്ക് വയനാട് സാധനം കണ്ടില്ലെന്നായിപ്പോ.
ഇതാ
ഇന്ന് ഞാൻ പോന്ന ഇനി അടുത്ത് വരുമ്പോ കാണാന്ന്.
ഓക്കെ.
കല്യാണം മാമനായി മാരനായി ഇതാ എന്റെ.
ഇനി ഇവിടുന്ന് വേറെ പരിപാടികളൊന്നുമില്ല. നമ്മൾ ഇനി നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ജയ്യു ആ ആ മതി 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 മതി. ആ സാരില്ല സാരില്ല. ഓക്കെ ഓക്കെ. ആ റെഡി ആക്കി റെഡി ആക്കി.
പരിപാടി.
അപ്പൊ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.